ഡി എൻ എ ടെസ്റ്റ് നടത്തണമെന്ന് അർജുന്റെ കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എ. അതിനുള്ള നടപടികൾ ആരംഭിച്ചു. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള എല്ലാ ചെലവുകളും സംസ്ഥാന സർക്കാർ വഹിക്കും. കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ കോഴിക്കോട് കളക്ടറെ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തി. മൃതദേഹം രണ്ടു ദിവസത്തിനകം നാട്ടിലെത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും Thottathil Raveendran M L A Kerala vision ന്യൂസിനോട് പറഞ്ഞു.
എങ്ങനെയാണ് ഇതിൻ്റെ തുടർ നടപടികൾ എങ്ങനെയൊക്കെയാണ്?
തുടർ നടപടികളെന്ന് പറഞ്ഞാൽ ഡി എൻ എ ടെസ്റ്റ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ കളക്ടർ, അവിടുത്തെ കളക്ടർ എസ് പി ഒക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം, ഒരു ദിവസം അധികം ചോദിച്ചിട്ടുണ്ട് അവർ. മറ്റന്നാളത്തേക്ക് എന്തായാലും കിട്ടും. ഉടനടി ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള എല്ലാ ഏർപ്പാടുകളും അവർ ചെയ്യും. എല്ലാ എത്ര പൈസയായാലും അതൊക്കെ ഇവിടുന്ന് കൊടുക്കും.
സംസ്ഥാന സർക്കാർ വഴി.
സംസ്ഥാന സർക്കാർ വഹിക്കേണ്ട എല്ലാ ചെലവുകളും ഒന്നിനും ഇത് വരുത്തണ്ടെന്ന് പറഞ്ഞ് കളക്ടർ പ്രത്യേകം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ നടപടികളും സ്വീകരിച്ചോളണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി എന്നെ നേരിട്ട് വിളിച്ചു പറഞ്ഞു.
മറ്റൊന്ന്, ഈ ഡി എൻ എ വേണമെന്ന് കുടുംബം തന്നെ ആവശ്യപ്പെട്ടു.
കുടുംബം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ശരിയുമാണ്. കാരണം കുറേ ആളുകൾ മരിച്ചിട്ടുണ്ട്. നാളെ ഒരു വിവാദത്തിനിട കൊടുക്കേണ്ട കാര്യമില്ല. ഏതായാലും ഇപ്പോൾ എഴുപത്തിരണ്ട് ദിവസമായില്ലേ, ഇനിയിപ്പോൾ എത്ര രണ്ട് ദിവസം നിൽക്കുന്നതിനിപ്പോൾ വേണ്ടിയിട്ടൊരു ചെറിയതിന് നമ്മളിതാക്കണ്ടല്ലോ.